ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ മാമൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേനല്ലോ. അപ്പോൾ മാമൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇതാണ് മാമൻ്റെ വീട്. ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം വരണം കേട്ടോ ഇങ്ങോട്ടേക്ക്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെയാണ് കേട്ടോ. രാവിലെ ഞങ്ങളൊരു 9 മണി 9:30 ആകുമ്പോഴേ എത്തിയതേ. നല്ല തിരക്കാണ്, എല്ലാവരും ഓരോ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും വന്നപ്പാടതാ കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്, കാരണം എല്ലാവരും പണിയിലാണ്. അപ്പോൾ അവർ പണിയെടുക്കണതിൽ പോയിട്ട് കൈയിട്ട് ഇളക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനും അമ്മയൊക്കെ അവിടെ ഒരു സൈഡിൽ ഒതുങ്ങി നിന്ന്. അപ്പോൾ ഇവിടെ കോഴി പാർട്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതാണ് കോഴി പാർട്സ്. ഇതിപ്പോൾ പൂളയിലേക്ക് തിന്നാൻ കേട്ടോ. പൂള എന്ന് പറഞ്ഞാൽ കപ്പല്ലേ, കപ്പയിലേക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറിലേക്കുണ്ട് കേട്ടോ, അത് എടുത്തേക്കും. പിന്നെ പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറി പച്ചക്കായും ചേനയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണേ. അങ്ങനെ എല്ലാം അടുപ്പത്താണ് കേട്ടോ. ചോറ് അവിടെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇവിടെ കറിയുണ്ട്. ഇതാ പൂള വെന്തത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലത്തെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഒരു ഓട്ടമുള്ള പാത്രത്തിലിട്ട് വെച്ചതാണ്. പിന്നെ അതാ ഞാനും അമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഉള്ളിയൊക്കെ തോലൊളിച്ച് കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഇനി ബാക്കി പണികളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറി വെക്കാനുള്ള ചേന കരിയാണ്. ഓരോ പണി കഴിയുമ്പം ഓരോരുത്തരായിട്ട് ഓരോ പണിയിൽ വീണ്ടും ഏർപ്പെടുകയാണ്. കാരണം ഒരുപാട് സ്ത്രീകളും എന്താ പറയുക പുരുഷന്മാരും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നുള്ളൊരു പണിയെടുക്കലാണ്. ഞങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് കേട്ടോ, കല്യാണത്തിന് കല്യാണ തലേന്ന് ഇങ്ങനെ കല്യാണ വീട്ടിലിങ്ങനെ ആഘോഷങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പം ആ കാലമൊക്കെ മാറിയിട്ട് റിസപ്ഷൻ മാത്രമായി. ചെക്കൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞ അന്ന് റിസപ്ഷൻ, തലേന്നത്തെ പരിപാടി ഒഴിവാക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെന്ത് ചെയ്തു, തലേന്നത്തെ പരിപാടി ഉള്ളതുകൊണ്ട് ഇന്ന് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നിവിടെ മാമൻ്റെ വീട്ടിൽ തലേന്ന് പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ കുടുംബക്കാരും ഉണ്ട്, അയൽവാസികളും വേണ്ടപ്പെട്ട ആൾക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതാ കോഴി പാർട്സ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഉച്ചയ്ക്കുള്ള ചോറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇനിയിപ്പോൾ ഉള്ളത് നല്ല രീതിക്ക് ഒന്നുകൂടി വേവിച്ചെടുക്കണത് ഇപ്പോൾ അതാ പൂളേൻ്റെ കൂടെ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാനാണ്. അപ്പോൾ ഇവിടെ ചോറ് ഊറ്റുന്നുണ്ട് കേട്ടോ. മനോജേട്ടനും രാജേട്ടനൊക്കെ ചോറ് ഊറ്റാണ്. ഇത് നമ്മുടെ മനോജേട്ടനാണ്. ഞങ്ങളെ നാട്ടിലൂടെ ഓടുന്ന ബസ്സിലെ കണ്ടക്ടറാണ് കേട്ടോ. പരപ്പനങ്ങാടി റൂട്ടിലൂടെ ഓടുന്ന ബസ്സിലെ കണ്ടക്ടറാണ്. അപ്പോൾ ഇവരും രാജേട്ടനൊക്കെയാണ് ചോറ് ഊറ്റാനായിട്ടുള്ളത്. ഇവിടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാട്ടോ. കാരണം ഒരാളെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ എല്ലാവരും ചെന്നിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ് ഞങ്ങളെ നാട്ടിൽ കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാവും കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഭൂരിഭാഗം നാട്ടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മനുഷ്യന്മാരെ സഹായം വേണ്ടിടത്ത് മനുഷ്യന്മാർ തന്നെ വേണ്ടേ. അപ്പം എല്ലാവരും നല്ല തിരക്കിട്ട പണിയിലാണ്. ഞാൻ വോയിസ് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൽ വോയിസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ച വീഡിയോ എടുത്തത്, പക്ഷേ അവിടെ ജനറേറ്റർ ഓണായി കിടക്കണോണ്ട് ഇതിലേക്ക് നമുക്ക് അതിൻ്റെ സൗണ്ട് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വീട്ടിൽ വന്നേരെ വോയിസ് കൊടുത്തത്. അപ്പോൾ അതെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. പോളൊക്കെ കോരി പാത്രത്തിലാക്കുന്നുണ്ട്. അപ്പോൾ പന്തലിലേക്ക് എല്ലാവരോടും ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പോയി ഇരുന്നാണ്. പിന്നെ സ്ഥലമില്ലാഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇരിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നമുക്ക് എവിടെ ചെന്നാലും പറ്റുമെങ്കിൽ വീഡിയോ എടുക്കുക എന്നുള്ളതാണല്ലോ. എല്ലാം നിർബന്ധപൂർവ്വം വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നല്ല, പറ്റിയാൽ നമ്മളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ അതാ രതീഷ് ചേട്ടനും പിന്നെ ഉദയേട്ടനും ഒക്കെ ചോറിൻ്റെ പാത്രം ചെമ്പിറക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ അത് പെണ്ണുങ്ങളെ കൊണ്ടൊന്നും പിടിച്ചാൽ ഒക്കാത്തത് കൊണ്ട് തന്നെ ആണുങ്ങളെ കൊണ്ടാണ് അത് ഇറക്കിപ്പിക്കുന്നതൊക്കെ. പക്ഷേ എവിടെ ചെന്നാലും ആണുങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള അധികം റിസ്ക് പിടിച്ച പണികളൊക്കെ എടുക്കുക ആണുങ്ങൾ തന്നെയാണ്. അപ്പോൾ അതാ ചെമ്പ് പിടിക്കുന്നുണ്ട്. ചെമ്പ് സംഭവം സത്യം പറയുക നല്ല വെയിറ്റ് ഉള്ളതാട്ടോ. അതിൽ കൂടെ കഞ്ഞിവെള്ളം. പക്ഷെ ഓർക്കത് പൊന്തിക്കാൻ പറ്റണില്ല. അപ്പോഴേക്കും അടുപ്പിൻ്റെ കല്ല് മറിഞ്ഞു പോകും കേട്ടോ. അത്രയ്ക്കും വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഓരത് അങ്ങടേക്ക് പിടിച്ച് ഇറക്കുന്നുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് തെറിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണ്. സംഭവം ഇറക്കുമ്പോഴേ കല്ല് ചെരിഞ്ഞു പോയതാ. അപ്പോൾ ഇത് മാമൻ്റെ മോളെ ഭർത്താവാണേ. അപ്പോൾ ഓനായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എന്തേ പറഞ്ഞതെന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതാ മൂത്തമ്മയാണ്, മൂത്തമ്മൻ്റെ പേരക്കുട്ടി അടുത്തുണ്ട്. പിന്നെ ചേച്ചിയുടെ മോളെ കുട്ടി, അതാ സോറി കേട്ടോ, ചേച്ചീൻ്റെ മോളെ കുട്ടിയല്ല, മാമൻ്റെ മോളെ കുട്ടിയാണത്, നമ്മുടെ പൊന്നൂസ് നന്ദുട്ടീൻ്റെ കയ്യിലുള്ളത്. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു നല്ല അടിപൊളി കല്യാണമാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഉള്ളൊരു വീഡിയോ, രാവിലെ മുതലുള്ള ഉച്ച വരെയുള്ളൊരു വീഡിയോ ഉൾക്കൊള്ളിക്കുക വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇനി നമുക്ക് വൈകുന്നേരം വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. കാരണം അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം പലരും വരും. അപ്പോൾ അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. അങ്ങനെ ദാ ചായ കുടിക്കാൻ പോണ്ട തിരക്കിലായി എല്ലാവരും ഇരിക്കാൻ പറഞ്ഞപ്പോഴേ എല്ലാവരും പോവാട്ടോ. അപ്പോൾ ഇവിടെ ദാ അനിതേച്ചും വേറൊരു ചേച്ചിയും കൂടി അടുപ്പിൻ്റെ മേലേക്ക് വീണ്ടും കോഴിപ്പാട്സൊക്കെ കയറ്റി വെക്കുക കേട്ടോ. അവിടെ നല്ല സെറ്റാക്കി വെച്ചിട്ട് മൂടി വെക്കാമല്ലോ, എന്നാൽ പിന്നെ കാക്ക കൊത്താനോ ഒന്നും വരില്ല. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ ഓരോ ധൃതി പിടിച്ച പണിയിൽ. അപ്പോൾ പന്തലിലേക്ക് ആവശ്യമായ കോഴിപ്പാട്സിൻ്റെ കറി എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. ഞങ്ങളെ നാട്ടിൽ കല്യാണ വീട്ടിലേക്കൊക്കെ തലേന്ന് ചിക്കൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അവയവങ്ങളും പാർട്സ് ആക്കിയിട്ട് ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കും. അതാണ് ചപ്പാത്തിയിലേക്കായാലും അവിലിലേക്കായാലും എന്തിലേക്ക് ഉപ്പുമാവിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തേക്കുള്ള കാര്യങ്ങൾക്ക് കൂട്ടാനുള്ളതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പന്തലിലേക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാം കേട്ടോ. എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരൊക്കെ പോയി ഇരുന്നാണ്. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പ് ഇരിക്കാൻ പോവാം. കാരണം മേശയൊക്കെ ഫുള്ളായപ്പോൾ ഞങ്ങൾ പോയോടത്തുനിന്ന് ഇങ്ങോട്ടേക്ക് തന്നെ വന്നതേനി കേട്ടോ. അങ്ങനെ പോയി നോക്കിയപ്പോൾ സത്യം പറയിച്ച വീണ്ടും സീറ്റില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് തന്നെ വന്നിരുന്നു കേട്ടോ.
അത്രയ്ക്കും ജനമുണ്ട് കല്യാണത്തലേന്ന്. നമ്മളെ നാട്ടിലുള്ള പകുതി ആളുകളിലെ അധികം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ഥലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരുന്നു. പിന്നെ നമ്മൾ കുടുംബക്കാരല്ലേ, പിന്നെ ഫസ്റ്റിൽ തന്നെ പോയിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് കുറേ ആൾക്കാർ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ മോനൂസിന് ഫോണിൽ കണ്ടപ്പോൾ ഓനെന്നെ ഭയങ്കര ചിരിട്ടോ. സംഭവം ഓന് മനസ്സിലായിന് ഓനെ ഫോണിൽ കാണുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. ചെറിയ മക്കളായാലും നല്ല ബുദ്ധിയാണല്ലോ. അപ്പോൾ അവന് മനസ്സിലായി അവനെ ഫോണിൽ കണ്ടപ്പോൾ. അപ്പോൾ അതിനുള്ള ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി വീണ്ടും സ്ഥലം ഒഴിഞ്ഞെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയി. അപ്പോൾ മൂത്തമ്മയ്ക്ക് കപ്പ വിളമ്പീന്. കപ്പ എന്ന് പറഞ്ഞാൽ പൂള കേട്ടോ. ഞങ്ങളെ നാട്ടിൽ പൂളാന്ന് പറയുമ്പോൾ പൂളാന്നേ പെട്ടെന്ന് കിട്ടുള്ളൂ. പിന്നെ കപ്പ എന്ന് പറയണേ പൂളാന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ചില ആൾക്കാർക്ക് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഇതാ മൂത്തമ്മേൻ്റെ പേരക്കുട്ടിക്കും മൂത്തമ്മയ്ക്കും എനിക്കും ഒക്കെ കപ്പ വിളമ്പുണ്ട്. നന്ദുട്ടിക്ക് വിളമ്പിന് ആവശ്യത്തിന് വാങ്ങിയിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നെയും വാങ്ങാലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ അത്യാവശ്യം നല്ല പൊടിയുള്ള കപ്പ കേട്ടോ, സൂപ്പറാണ്. അങ്ങനെ ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് കറി കിട്ടണം. അപ്പോൾ കറി വിളമ്പുണ്ട് കേട്ടോ, കോഴിപ്പാട്സിൻ്റെ കറി വിളമ്പുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ചായ കൂടി അങ്ങോട്ട് നടത്താം. ഇത് ഞങ്ങളെ നാട്ടിലെ വാവുട്ടേട്ടനാണ് കേട്ടോ. വാവുട്ടേട്ടനാണ് കറിയൊക്കെ വിളമ്പണത്. അപ്പോൾ അതാ കറി വിളമ്പി കോഴിമുട്ടയുണ്ട്. അതിൻ്റെ ചില്ലറ അല്ലറ ചില്ലറ പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് പൂളേൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ അതാ മോളൂസ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറി കിട്ടിയാൽ മതി. ഈ കഷ്ണത്തിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് അധികവും മനീഷേട്ടൻ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്നതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ട ഒരു സാധനമാണ്. അപ്പം പാത്രത്തിൽ വിളമ്പി വെച്ചതൊന്നും വീഡിയോ കാണിച്ചതൊന്നുമല്ല കേട്ടോ. കൂട്ടുകാർക്ക് അറിയണമല്ലോ ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കുന്നു. ഒരുപാട് ആൾക്കാർ പന്തലുണ്ട് കേട്ടോ. ഇത് നമ്മളെ ക്യാമറാമാൻ നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു കുട്ടിയാണേ, മാമൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവൻ വീഡിയോ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. എന്താ ആൾക്കൊരു 6-ഓ 7-ഓ വയസ്സേറ്റേ ഉള്ളൂ. സംഭവം അടിപൊളിയായിട്ട് മൂപ്പര് വീഡിയോ എടുത്തു തന്നാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിതാ ഓരോരുത്തരായിട്ട് പാത്രം കൈയൊക്കെ കഴുകാനായിട്ട് പോവാണ്. അങ്ങനെ ഇതാ വീണ്ടും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ ഉള്ളി അരിയൽ, ഇഞ്ചി അരിയൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിയലും പിടിക്കലുമായിട്ട് ഒരുപാട് സമയം പോവും അങ്ങോട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതിൻ്റെ കൂടെ കൂടി ഒന്ന് അരിഞ്ഞു കൊടുക്കട്ടെ. കാരണം ഇത് പുളിങ്കറിയിലേക്കൊക്കെ ഉള്ളതാട്ടോ. നാളെ കല്യാണമല്ലേ, കല്യാണത്തിലേക്ക് പുളിങ്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. അപ്പോൾ മൂത്തമ്മേൻ്റെ ഭർത്താവിൻ്റെ അഞ്ചൻ്റെ ഭാര്യ കേട്ടോ അത്. ഇതാ ഇത് നമ്മുടെ അനിതേച്ചിയാണ്, ഇത് നമ്മുടെ മൂത്തമ്മയാണ്. അങ്ങനെ ഓരോ പരിപാടിയിൽ പിന്നെ രാജിയേട്ടനും മനോജേട്ടനും എല്ലാവരും അവിടെ അടുപ്പ് കത്തിക്കലും സാധനം വെക്കലൊക്കെയാണ്. അപ്പോൾ പുളിങ്കറിയിലേക്കുള്ള ഇഞ്ചി അരിയാണേ. ഇഞ്ചി അരിഞ്ഞിട്ടിതാ ബാക്കി പച്ചമുളകും കാര്യങ്ങളൊക്കെ അരിയാണ്ട്. അപ്പം ഇനി അതിലേക്ക് ഞങ്ങൾക്ക് വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വന്നിട്ടോ. ഇവരിവിടെ എന്താ കാട്ടണമെന്നുള്ളതും കൂടി വീഡിയോ എടുക്കാൻ വെച്ച് വന്നതാണ്. അങ്ങനെ ഇനി കുറച്ച് ഉള്ളിയും പച്ചമുളകും എല്ലാം ഞാനും അരിഞ്ഞു കൊടുക്കാൻ വിചാരിച്ചു. കാരണം ഇഞ്ചിയൊക്കെ അരിയുമ്പോഴേക്ക് കൈ ഭയങ്കര പുകച്ചിൽ വരും. അതുകൊണ്ടാണ് സത്യം പറയുക അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണത്. പക്ഷേ കുറേ അരിയാണ്ടായപ്പോഴേ ഞാനും കൂടെ കൂടി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഞങ്ങളങ്ങോട്ട് അരിയൽ തുടങ്ങി കേട്ടോ. അപ്പോൾ നന്ദുമോളെ ഏൽപ്പിച്ചിട്ടോ ഞാൻ ക്യാമറ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ നമ്മളെ നന്ദുമോളാണ് ഇതൊക്കെ വീഡിയോ എടുക്കണത്. ചെറിയുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിന്, അത് ആവശ്യത്തിന് എടുക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതിലേക്ക് പുളിങ്കറി ഉണ്ടാക്കണത് നാളത്തെ ചോറിലേക്ക്, വെറും ചോറിലേക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ പച്ചമുളക് നൈസാക്കി അരിഞ്ഞ്, ഇഞ്ചി നൈസാക്കി അരിഞ്ഞ്, പിന്നെ വെളുത്തുള്ളി. അങ്ങനെ കല്യാണപ്പെരയിൽ തലേ ദിവസം ഇങ്ങനെ എല്ലാവരും കൂടി, പെണ്ണുങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു വിശേഷം ഒരു ഭയങ്കര രസമാണ്, മറക്കാൻ പറ്റാത്ത ഓരോ അനുഭവങ്ങളാണ്. പണ്ടൊക്കെ ആണെങ്കിൽ തേങ്ങ ഒക്കെ അരയ്ക്കാൻ ഒരു 10 അമ്മിയും അമ്മിക്കുട്ടിയും കൊണ്ടുപോയിടും മേശേമിൽ. എന്നിട്ട് അത് നമ്മൾ അരയ്ക്കലും എല്ലാമായിട്ട് പുലർച്ചെ വരെ പെണ്ണുങ്ങളെല്ലാവരും ഈ പണിയിലാണ് ഉണ്ടാവുക. ഇപ്പം പിന്നെ അരയ്ക്കലും പിടിക്കലും ഒന്നും തന്നെ ഇല്ല. ഇപ്പം എല്ലാം ഗ്രൈൻഡറിലൂടെയാണല്ലോ. ആദ്യമൊക്കെ ആണെങ്കിൽ പെണ്ണുങ്ങൾ ആരായാലും പുലർച്ചയ്ക്ക് അരയ്ക്കാൻ വിളിച്ചാൽ പോകും, പുലർച്ചയ്ക്ക് അലാറം വെച്ച് എണീച്ചിട്ട് അരയ്ക്കാൻ പോകും കല്യാണ വീടുകളിൽ, അടുത്തുള്ള കല്യാണ വീടുകളിൽ അങ്ങനെയൊക്കെയാണ്. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് മാറ്റങ്ങൾ വന്ന് ഇപ്പം എങ്ങനെയാണ്, ഇങ്ങനെ ജനറേറ്ററിൽ അരയ്ക്കുക. എന്നാലും ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ അരിഞ്ഞൊക്കെ കൊടുത്ത് ഇനി പുളിങ്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ചേച്ചിയാണ് പുളിങ്കറി ഉണ്ടാക്കുന്നത്. അതവിടെ അമ്മായിൻ്റെ കുടുംബമാണ് ആ ചേച്ചി. അപ്പോൾ അവരാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്പട്ടിയൊക്കെ വെച്ച് ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിന്. ഇനി എന്തൊക്കെയാണ് അവരിടാൻ പോകണമെന്നൊന്നറിയാം. പലർക്കും പല സ്റ്റൈലും ശൈലിയും ഒക്കെ അല്ലേ ഇതുണ്ടാക്കുമ്പോൾ, പുളിങ്കറി ഉണ്ടാക്കുമ്പം. അപ്പോൾ ഇതവിടെ പച്ചക്കറി ആവുന്നുണ്ട് കേട്ടോ. പച്ചക്കറി ചേനയും പരിപ്പും പച്ചക്കായും ഒക്കെ ഇട്ട് വേവിച്ചതാട്ടോ. പരിപ്പൊക്കെ വേവിച്ചിട്ടുണ്ട്, ചേനയും പച്ചക്കായും ഒക്കെ വേവുകയാണ്. അപ്പം ഇവർ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇരിഞ്ഞെടുക്കുന്നുണ്ട്. അവർ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ ഏകദേശം മൂത്ത് റെഡി ആയിന് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടാൻ താമസമുള്ളതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ പുകഞ്ഞ പോലെ ആവണത്. അങ്ങനെ തീയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ചെമ്പൊക്കെ ഇറക്കിയതിൻ്റെ ശേഷമാണ് സംഭവം ഇടണതെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കും ഭയങ്കരമായിട്ട് പുക വന്നു. അങ്ങനെ അതിലേക്ക് ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് പച്ചമുളക് വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പം പുളിങ്കറിക്ക് ഇങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള എന്തൊക്കെയോ കൂട്ടുകൾ ഇടണ്ടേ. ഇത് സംഭവം പറയാച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെയല്ല ഇവരുണ്ടാക്കണത്, ഇവർ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന് വ്യത്യസ്ത ടേസ്റ്റ് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ മുളകും വെളുത്തുള്ളിയും വാടി കിട്ടാൻ വേണ്ടി നല്ല മെനക്കെടുണ്ട്. കണലൊക്കെ നല്ല ഉള്ളതുകൊണ്ട് തന്നെ വാടി കിട്ടാൻ അത്ര പ്രയാസമൊന്നുമില്ല, എളുപ്പമൊക്കെ തന്നെയാണ്. എന്നാലും അടുത്ത് നിൽക്കണവരെ സമ്മതിക്കണം കേട്ടോ, കാരണം അത്രയും ചൂടടിക്കുന്നുണ്ട് ആ അടുപ്പിന്ന്.
അപ്പോൾ അവരെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സംഭവം സെറ്റായാൽ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ അവരിടും കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എല്ലാവരും നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് ഇനി. കാരണം ചൂട് അമ്മാതിരിയല്ലേ. ഇന്നലെ രാത്രിയിൽ പെരും കാറ്റും മഴയും ഇടിയും മിന്നലും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഇവിടെ കറണ്ടൊന്നുമില്ല ഇനി. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോൾ വിചാരിച്ചൊന്ന് വെയിലൊന്നും ഇറക്കില്ലാന്ന്. പക്ഷെ നല്ല വെയിലറച്ച് ചൂട്, പിന്നെ അടുപ്പിൻ്റെ ചൂടും ഒക്കെ കൂടിയായപ്പോൾ ഓൽക്ക് മതിയായി. അങ്ങനെ ഓര് വെള്ളം കുടിക്കലും പുളിങ്കറി ഉണ്ടാക്കലൊക്കെ തകൃതിയായി നടക്കുക കേട്ടോ. അങ്ങനെ അത്യാവശ്യം സാധനമൊക്കെ ഇടണം. ഇനി ഇത് എള്ള് അരച്ചതായിട്ട് ഇടുന്നത് മസാലേൻ്റെ കൂടെ. എന്താണ് ആദ്യം എള്ള് അരച്ചതിടുന്നാണ് പറയണത് പുളിങ്കറിയിൽ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ, എള്ള് അരച്ചിടുന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംഭവം അതിൽ സെറ്റായിന്. നല്ലോണം മസാല ഉണ്ട്. ഞാൻ അവിടെ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഓരും പറഞ്ഞു അങ്ങനെ ഇടും, പക്ഷെ നമ്മളെ വീടുകളിൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഇടൂല. ഇങ്ങനെ കല്യാണം അങ്ങനെ അമ്പലത്തിൽ പരിപാടി കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടുന്നേ. അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദാ പിന്നെ അവർ ശർക്കരയാണ് ഇടുന്നത്. ശർക്കര കഴുകിയിട്ടാണ് ഇടുന്നത്. ശർക്കര നമ്മളെപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിലും കഴുകിയിട്ടിടണം. അപ്പോൾ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ചോറൊക്കെ തിന്നാൻ കുറേ നേരമായിട്ട് അവിടെ നിന്ന് എല്ലാവരും വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചോറ് തിന്നാൻ വേണ്ടി നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് പന്തലിലേക്ക് പോകേണ്ടതായിരിക്കും. അപ്പോൾ ചേച്ചി ഞാനുമായിട്ട് നല്ല കമ്പനി ആയിട്ടാണ്. പിന്നെ എവിടെ ചെന്നാലും നമ്മളെല്ലാവരുമായിട്ടും കമ്പനിയാവും. അങ്ങനെ ബലം പിടിച്ച് നിൽക്കണ ആ ഒരു പരിപാടിയൊന്നും എനിക്കില്ല. എല്ലാവരുമായിട്ടും ഞാൻ സംസാരിക്കും, അവരായിട്ടൊക്കെ കമ്പനിയാവും. അങ്ങനെ ദാ ആ സംഭവമൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ആ വെള്ളത്തിൽ കിടന്ന് അതൊന്ന് തിളയ്ക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കറിയായി. കറിയിലേക്ക് ഇനി വേണ്ട മസാലകൾ ഒരു ഭാഗത്ത് അവർ കൂട്ടുന്നുണ്ട്. ഇവിടെ പുളിങ്കറീൻ്റെ പണി. അങ്ങനെ നല്ല പച്ചക്കറിയും പുളിങ്കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുളിങ്കറി ഇങ്ങനെ ആയിട്ടും കാര്യമില്ല, ഇന്നെടുക്കില്ല, നാളേക്ക് എടുക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു പാചകത്തിലൊക്കെയാണ് ഇപ്പം. പിന്നെ അടുപ്പൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. കാരണം കറി കായപ്പോഴേ ഇനി കറിയിലേക്കൊന്ന് വറവിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറിയിൽ വറവിടുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ മൂപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ വറവിടണത്. അങ്ങനെ ചെമ്പട്ടിയൊക്കെ വെച്ച് ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഇനി ആ വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായാൽ പിന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അതിൻ്റെ തിരക്കിലാട്ടോ. കാരണം ചോറ് തിന്നാൽ അവിടെ നല്ല ധൃതിയായി തുടങ്ങി. സമയം 1 മണിക്കായിട്ടുണ്ടേ. അപ്പോൾ പാചകങ്ങൾ ആയിക്കൊണ്ടിരിക്കണേ ഉള്ളെങ്കിലും സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി തേങ്ങ ഒക്കെ മൂപ്പിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറിയിൽ വറവിടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതിന് എരിശ്ശേരി എന്നാണ് പറയാൻ തോന്നുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ തേങ്ങ മൂപ്പിച്ചിട്ട് വറവിടണേന്. അപ്പോൾ അതാ ആ ചേച്ചിയാണ് കേട്ടോ അതിനൊക്കെ നിൽക്കണത്. പിന്നെ ചേച്ചീൻ്റെ കയ്യിൽ കുറച്ച് വറ്റൽ മുളകും ഉണ്ട് കേട്ടോ. ഇനി ആ വറ്റൽ മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഉഷാറായിട്ടൊന്ന് വീണ്ടും മൂപ്പിച്ചെടുക്കണത്. അങ്ങനെ അതെല്ലാം സെറ്റായി. ഇതിനൊക്കെ വീഡിയോ എടുക്കാനായിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ വന്നത് എന്നുള്ള രീതിക്കായി എൻ്റെ ഒരു കളിയൊക്കെ. സത്യമായിട്ട് വീഡിയോ എടുക്കണം, കാരണം ഈ വീഡിയോ ഒക്കെ നമുക്ക് എല്ലാവരെയും എത്തിക്കണം എന്നൊക്കെ കാര്യമായിട്ട് വിചാരിച്ചതേനി കേട്ടോ. അത് അതുപോലെ തന്നെ ആവണമല്ലോ.
അങ്ങനെ ഇതാ ചേച്ചി അതൊക്കെ നല്ലോണം ഇളക്കി നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട്. സംഭവം തേങ്ങയൊക്കെ ഉഷാറായിട്ട് മൊരിഞ്ഞ് ഇനി അതാ പച്ചക്കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് അത് അടിപൊളി ഒരു ചെമ്പ് കറിയുണ്ട് കേട്ടോ. ഇത് ഉച്ചയ്ക്കും എല്ലാവർക്കും കൂട്ടാനും രാത്രിയിലും വേണ്ടവർക്ക് കൂട്ടാനുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി ആയല്ലോ. ഇനിയിപ്പോൾ എല്ലാവരോടും ചോറുണ്ണാൻ ചെല്ലാനൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ പോയി ഇരിക്കാൻ പോയിന്. കറി ഇനി ഒരു പാത്രത്തിലേക്കൊക്കെ വിളമ്പണം. കറി ഒന്നായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയി ആവശ്യത്തിന് അവിടെ നിന്ന് എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രാത്രിത്തേക്കുള്ള കറി മാറ്റി വെക്കും. ഒരു ചമ്പട്ടിയിൽ മാറ്റി വെച്ചാൽ പിന്നെ ബാക്കി അങ്ങോട്ട് കൊണ്ടുപോയാൽ പ്രശ്നമില്ല. അപ്പോൾ അതാ ചേച്ചി പാത്രമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതാ അത്യാവശ്യം പുളിങ്കറീൻ്റെ പണികളിവിടെ നടക്കുന്നുണ്ട്. പുളിങ്കറിയിലേക്ക് അത്യാവശ്യം കൂട്ട് മസാലകൾ എന്തൊക്കെയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളെ രീതി വേറെ, ഓരോ രീതി വേറെ. അതുകൊണ്ട് അത് വല്ലാതെ അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പം ഇനി ഏതായാലും ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഭയങ്കര തിരക്ക്. പോയി നോക്കി അതുപോലെ തന്നെ വീണ്ടും കണ്ടനെ പോരേണ്ടി വരും എന്നാ എനിക്ക് തോന്നണത് ആ പോക്ക് കണ്ടപ്പോൾ തന്നെ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി പോയി പന്തലിൽ നോക്കിയപ്പം ഒന്നൊന്നര തിരക്കാട്ടോ. എന്താ ഇപ്പം ചെയ്യാന്നായി. ഞാൻ നന്ദമോളോടും അമ്മനോടും പറഞ്ഞു ഇങ്ങോട്ട് പോരി, ഇനി അടുത്ത ട്രിപ്പിലിരിക്കാമെന്ന്. അടുത്ത ട്രിപ്പിലിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോഴേക്ക് പുളിങ്കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഉലുവപ്പൊടിയും അരിപ്പൊടിയും എന്തൊക്കെയോ പൊടികളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. സംഭവം സെറ്റായിന്, നല്ല സ്മെല്ലൊക്കെ വരൽ തുടങ്ങിന്. പുളിങ്കറി ഒന്ന് റെഡിയാകുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അങ്ങനെ ചേച്ചി കുറച്ച് അതൊന്ന് എടുത്തിട്ട് എനിക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ തന്നിട്ടോ. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നോടിത് രുചിച്ച് നോക്ക് എന്നിട്ട് പറയുന്നൊക്കെ പറഞ്ഞപ്പോഴേ കുറച്ചെൻ്റെ കയ്യിലൊക്കെ തന്ന് ഞാനതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. എന്തൊക്കെയോ പൊടികൾ ഇടുന്നുണ്ട്. അത് പേരൊക്കെ അപ്പോൾ ഓർമ്മ ഉണ്ടെങ്കിൽ ഇപ്പോൾ സത്യം പറയാച്ചാൽ ഇതിലേക്ക് പറഞ്ഞു തരാനായിട്ട് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു പുളിങ്കറി നാളെ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് ഇന്നേ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കണതൊക്കെ അവിടെയുള്ള നമ്മുടെ ഏട്ടന്മാരൊക്കെ തന്നെയാണ് കേട്ടോ ഇളക്കി കൊടുക്കണതൊക്കെ. അപ്പോൾ അവർ എന്തായാലും നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു പെണ്ണുങ്ങൾ നിന്ന് ഇളക്കണേം കാട്ടി നല്ലത് ഒരാണുങ്ങൾ നിന്ന് ഇളക്കന്നെയല്ലേ. അപ്പോൾ അവരത് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കുന്നുണ്ട്. കുഴപ്പമില്ലാണ്ട് ഇളക്കി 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 സൂപ്പറാക്കി. ഇനി നമുക്ക് പെട്ടെന്ന് ചോറുണ്ണാൻ പോകണം. ഇനി ഇവിടെ നിന്നാൽ സീറ്റ് കിട്ടൂല. അപ്പോൾ അതാ ചോറുണ്ണാൻ പോയി വെള്ളം ഗ്ലാസ്സൊക്കെ തന്നു, പ്ലേറ്റ് വെച്ചു, ഉപ്പേരിയൊക്കെ വിളമ്പി. ഇനി നമുക്കിപ്പോൾ ചോറ് വരും. ചോറും കൂടി തിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പോക്ക്, എങ്ങോട്ട് പോക്ക്, വീട്ടിലേക്ക്. വീട്ടിൽ പോയിട്ട് മാറ്റിയിട്ടൊക്കെ വേണം വീണ്ടും വരാനായിട്ട്. അപ്പോൾ ചോറിന് നമുക്ക് പച്ചക്കറിയും കോഴിപ്പാട്സിൻ്റെ കറിയുണ്ട് കേട്ടോ. അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഉച്ചയ്ക്ക് എല്ലാവർക്കും വേണ്ടി എടുക്കാനായിട്ട്. അങ്ങനെ കുറച്ച് കോഴിപ്പാട്സിൻ്റെ കറിയും കുറച്ച് പച്ചക്കറിയാട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കുകയാണ്.
നന്ദുമോൾ എൻ്റെ അടുത്തുണ്ട്. അപ്പം ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അവിടെ പോയി ഒന്നുകൂടി ഇരുന്നിട്ട് വേണം പോവാനായിട്ട്. കാരണം തിന്നാൻ പാടെ ഓടിയാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് എല്ലാവരും റെസ്റ്റിൽ തന്നെയാണ് കേട്ടോ. ചോറൊക്കെ തിന്ന് എല്ലാവരും റെസ്റ്റിലാണ്. അപ്പോൾ ഞാൻ അമ്മനോട് പറയുകയും ചെയ്തു, ഇനി നമ്മൾ പോവുക, പോയിട്ട് മാറ്റിയിട്ടൊക്കെ വരണ്ടേ, കാരണം മുറ്റത്ത് തുണിയൊക്കെ തിരുമ്പിയിട്ടൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോകുന്നത്. ഇനി അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പന്തലിൻ്റെ അവിടെ നിന്ന് ഞങ്ങളിങ്ങോട്ട് പോകുന്നു. കാരണം എല്ലാ പെണ്ണുങ്ങളും പോയി, കാരണം ഒരുപാടുണ്ടായിട്ടോ, എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ മാമൻ്റെ മോനോടൊക്കെ വർത്താനം പറയാണ്. ഇനി നേരെ പോവുക, മാറ്റുക, വരിക. അപ്പം അമ്മയൊക്കെ ബാക്കിലാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ഫ്രഷായി സുന്ദരികളായിട്ട് വരാൻ വിചാരിച്ചു. അങ്ങനെ പോയി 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 ഞങ്ങളവിടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു ഇത്താത്തമാരെ വീട്ടിലും കല്യാണമാണ്. അവിടേക്കൊന്ന് കയറും വേണം കേട്ടോ. അപ്പം അവിടെയൊക്കെ കയറിയിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ള രീതിക്കാണ് ഞങ്ങളിങ്ങനെ നടന്ന് വന്നത്. നടന്ന് നടന്ന് ഞങ്ങൾ ആദ്യം താമസിച്ച വീട് ഇതായിരുന്നു. ഞങ്ങൾ ആദ്യം താമസിച്ച വീട്. ഈ വീടിൻ്റെ പണിക്കാണ് നമ്മൾ അനീഷേട്ടൻ വന്നതൊക്കെ കേട്ടോ. ഈ വീടിൻ്റെ ഈ മെയിൻ വാർപ്പിനൊക്കെയാണ് അനീഷേട്ടൻ വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു കല്യാണവും കഴിഞ്ഞ് രണ്ട് മക്കളായിട്ട് ജീവിക്കണത്. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നതും എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ കല്യാണം കഴിഞ്ഞതൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആദ്യത്തെ വീട്. ഈ ഇപ്പോൾ പോണ മാമൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. പിന്നെ ഇതിന് ചുറ്റിലും കുറച്ച് ഇത്താത്തമാരെ വീടുകളൊക്കെ ഉണ്ട്. അവരാണ് നമ്മുടെ ചങ്കുകളും ചങ്കിടിപ്പുകളുമായ നമ്മുടെ ഇത്താത്തമാർ. ആ ഇത്താത്തമാരെ വീട്ടിലാണ് ഇന്ന് കല്യാണം. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരം പോകുമ്പോൾ ഒന്നുകൂടി അങ്ങോട്ടേക്ക് പോകണം. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് അവിടെ നിന്ന് നടന്ന് നല്ല നല്ല പാടത്തു കൂടിയൊക്കെ കേട്ടോ പോകാനുള്ളത്. അപ്പം ഇനി നേരെ വീട്ടിലെത്തിയിട്ട് ഒരു കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് തന്നെ പോവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ടാറ്റാ, ബൈ, സി യു.